നമസ്കാരം. ഒരു നമ്പൂതിരി ഊണ് കഴിക്കാനായി ഹോട്ടലിൽ കയറി. അവിടെ ഹോംലി മീൽസ് എന്ന് എഴുതി വച്ചിരിക്കുന്നു. അതുകണ്ട് നമ്പൂതിരി ചോദിച്ചു, ഇതെന്തായി എഴുതി വച്ചിരിക്കണത്? അപ്പോൾ ഉടമ പറഞ്ഞു, എന്ന് വെച്ചാൽ ഇല്ലത്തുള്ള ഊണ് പോലെ എന്നർത്ഥം. അപ്പോൾ നമ്പൂതിരി പറഞ്ഞു, വല്ലോം വായിക്ക് രുചിയായി കഴിക്കാനാ ഇവിടെ വന്നേ. ഈ ഇവിടെ ഇല്ലത്തെ പോലെയാണെങ്കിൽ ഞാൻ വേറെ എവിടെയെങ്കിലും പോയി കഴിച്ചോളാം. ഈ നമ്പൂതിരിയെയും കടയുടമയെയും ഓർക്കാൻ കാരണം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ രുചിയെപ്പറ്റി ഒരവലോകന യോഗത്തിൽ പറഞ്ഞത് കേട്ടപ്പോഴാണ്. ഇതാ കേട്ടോളൂ ആ രുചി പ്രസംഗം.
ഭരണത്തിൻ്റെ സ്വാദ് ശരിയായ രീതിയിൽ അനുഭവിക്കാൻ ജനങ്ങൾക്ക് സാധിക്കണം. അപ്പോഴാണ് ഭരണത്തിൻ്റെതായ ശരിയായ സ്വാദ് ജനങ്ങൾ അനുഭവിക്കുക.
വല്ലാത്തൊരു രുചിയാണത്രേ ഈ ഭരണത്തിന്. തൊട്ടു നക്കിയാൽ പഞ്ചാമൃതം, വടിച്ചു കോരിയാൽ അവിയൽ, മൊത്തിക്കുടിച്ചാൽ കരിക്കിൻ വെള്ളം, മൊന്തയിൽ കുടിച്ചാൽ സംഭാരം, കൈക്കുടന്നയിൽ പാനം ചെയ്താലോ ഇളം കള്ള്. ഇങ്ങനെ വ്യത്യസ്തമായ രുചികളാണ് ഈ ഭരണം സാധാരണ ജനങ്ങൾക്ക് നൽകി വരുന്നത്. ഇത്രയും രുചി വൈവിധ്യങ്ങളുമായി തലയിലൊരു വട്ടക്കെട്ടും കെട്ടി സർക്കാരിൻ്റെ കലവറയിൽ നിൽക്കുന്നത് ആരാന്നാ? പഴയടം തിരുമേനിയാ? ഏ അല്ല, പിണറായി സൂര്യഭട്ടത്തിരി. ആ കൈപുണ്യം അമ്പലപ്പുഴ പാൽപ്പായസത്തെ പോലും തോൽപ്പിച്ചു കളയും. ഉദ്യോഗസ്ഥ തലത്തിലും മറ്റും കൃത്യമായ തീരുമാനങ്ങൾ കാലതാമസം കൂടാതെ നടപ്പിലാക്കിയതാണത്രേ പിണറായി വിജയൻ ഭരണത്തിൻ്റെ സ്വാദ് പാവങ്ങൾക്ക് ഇത്രയേറെ അനുഭവേദ്യമായത്. നാക്കിലയിട്ട് നീളത്തിലങ്ങ് വിളമ്പുകയാണ് ആ സ്വാദ്. ആറന്മുള വള്ളസദ്യ പോലെയാണത്. എന്ത് പാടിച്ചോദിച്ചാലും ഇലയിൽ വരുന്ന ഒരു മാന്ത്രികതയാണ് ഇവിടെ നടക്കുന്നത്. ഭരണപ്പായസം മൊത്തിക്കുടിച്ച് പിണറായി വിജയൻ്റെ ശിങ്കിടികളൊക്കെ കുംഭവീർപ്പിച്ചു. അടിയങ്ങളാകയോളം പഠിക്കലെന്ന മട്ടിലിരിക്കുകയാണ് ഈ നാട്ടിലെ പാവങ്ങൾ. തെക്കൻ കേരളത്തിൽ ഈ ഭരണത്തിന് വെജിറ്റേറിയൻ സദ്യയുടെ സ്വാദാണ്. തലസ്ഥാന നഗരിയിലോ ഭരണസദ്യ പതിനഞ്ച് കൂട്ടം കറികൾ കൂട്ടിയിട്ടുള്ളതാണ്. സാധാരണക്കാർക്കുള്ള തൊടുകറി ഒരിക്കൽ മാത്രമേ വിളമ്പുകയുള്ളൂ. എന്നാൽ പൗരപ്രമുഖർക്കും വി ഐ പികൾക്കുമാണെങ്കിൽ ഇടതടവില്ലാതെ വിളമ്പിക്കൊണ്ടിരിക്കും. വടക്കൻ കേരളത്തിൽ ഈ സർക്കാരിന് മത്സ്യമാംസ വിഭവങ്ങളുടെ രുചിയാണ്. കുഴിമന്തി, വരാലുകറി, ചിത്തരഞ്ജൻ ഫുഡ്, കുമ്പളങ്ങി തിരുത എന്നീ സ്പെഷ്യൽ ഐറ്റംസ് ഈ സർക്കാർ വിളമ്പാറുണ്ട്.
ഇത്രയൊക്കെ രുചി വൈവിധ്യങ്ങൾ പിണറായി വിജയൻ വെച്ച് വിളമ്പാറുണ്ടെങ്കിലും വെറും ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കുണുവ ശമ്പളക്കാരുടെ കാര്യമാണ് വലിയ കഷ്ടം. ആഴക്കുവറ്റടിയിലുള്ളതിൽ ആശ വെച്ചിട്ട് ഏഴെട്ടിടങ്ങഴി വെള്ളം വെറുതെ കുടിച്ചു എന്ന മട്ടിലാണ് അവരുടെ ജീവിതം. ഈ ഭരണത്തിൻ്റെ രുചി വൈവിധ്യങ്ങൾ ശരിക്കും ആസ്വദിക്കുന്നത് പിണറായി സാറും കുടുംബവും അല്ലേ? ഭരണത്തിൽ കുത്തിക്കയറ്റിയവർക്കും വന്നുകൂടിയവർക്കും പിടിച്ചു കയറ്റിയവർക്കും സ്തുതിപാഠകർക്കും പിൻവാതിലുകാർക്കും ഈ ഭരണം നൽകുന്ന രുചി അപാരമാണ് സാർ. ഏറ്റവും ഒടുവിൽ തോറ്റു തുന്നം പാടിയ അവസരവാദി സരിനും കിട്ടി തൊട്ടു നക്കാൻ രുചി. വേണ്ടപ്പെട്ടവരെല്ലാം ഉണ്ട് നിറയുമ്പോഴാണ് പിണറായി കാർന്നവർക്ക് ഏമ്പക്കം വരിക. കാന്താരി ചമ്മന്തിയും കപ്പപ്പുഴുക്കും ചുട്ട മത്തിത്തലയും കഴിക്കുന്നവൻ്റെ രുചിയുടെ പ്രത്യയശാസ്ത്രങ്ങൾ വല്ലതും ഈ പിണറായിക്ക് ഓർക്കുന്നുണ്ടോ? നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ക്ഷണിക്കപ്പെട്ട സദസ്സിൻ്റെയും പൗരപ്രമുഖരുടെയും അലക്കിത്തേച്ച ജീവിതം കണ്ടല്ലേ താങ്കൾ ഈ സമൂഹത്തെ വിലയിരുത്തുന്നത്? കെട്ടതെന്തിനും കാക്കവായിൽ മോക്ഷമെന്ന് പറയും പോലെ കെട്ടതെന്തിനും തൻ്റെ ഭരണത്തിൽ മോക്ഷം കൊടുത്ത പിണറായിയാണ് പറയുന്നത് ഭരണത്തിൻ്റെ സ്വാദിനെ പറ്റി. തള്ളും പൊള്ളത്തരങ്ങളും ഭോഷ്കും പറഞ്ഞ് അങ്ങ് നടക്കുകയാണ് സകലതും. ആണ്ടി വല്യ അടിക്കാരനാണെന്ന് ആണ്ടിയും കുറെ പിണുങ്ങാണ്ടികളും മാത്രമേ പറയുകയുള്ളൂ. നന്ദി.